أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما بكم من نعمة فمن الله ثُمَّ إِذَا مَسَّكُمُ الضُّرُّ فَإِلَيْهِ تَجْأَرُونَ. ثُمَّ إِذَا كَشَفَ الضُّرَّ عَنكُمْ إِذَا فَرِيقٌ مِّنكُمْ بِرَبِّهِمْ يُشْرِكُونَ. لِيَكْفُرُوا بِمَا آتَيْنَاهُمْ فَتَمَتَّعُوا فَسَوْفَ تَعْلَمُونَ. അല്ലാഹു അലൈഹി. സൂറത്തു നഹ്ലിലെ 53, 4, 5 ആയത്തുകൾ. വമാ ബിക്കും നിങ്ങൾക്കുള്ളത്, മിൻ നിഅമത്തിൻ ഏതൊരു അനുഗ്രഹവും, ഫമിനല്ലാഹ് അപ്പോൾ അള്ളാഹുവിൽ നിന്നാണ്. സുമ്മ എന്നിട്ട്, ഇദാ മസ്സക്കുമുല്ലുറു നിങ്ങളെ ബുദ്ധിമുട്ട് ബാധിച്ചാൽ, ഫഇലൈഹി തജ്അറൂൻ, ഫഇലൈഹി അപ്പോൾ അവനിലേക്കാണ്, അല്ലെങ്കിൽ അവനിലേക്ക് മാത്രമാണ്, തജ്അറൂൻ നിങ്ങൾ വിലപിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നിലവിളി കൂട്ടുന്നത്, അല്ലെങ്കിൽ അലമുറയിടുന്നത്. തജ്അറൂൻ എന്ന് പറഞ്ഞാൽ ഉച്ചത്തിൽ ചോദിക്കുക, ഉച്ചത്തിൽ പ്രാർത്ഥിക്കുക എന്നൊക്കെയാണ് അർത്ഥം. സുമ്മ ഇദാ കശഫല്ലുറ അൻകും, സുമ്മ എന്നിട്ട്, ഇദാ കശഫല്ലുറ അവൻ ബുദ്ധിമുട്ട് നീക്കിയാൽ, അൻകും നിങ്ങളിൽ നിന്ന്, ഇദാ ഫരീഖും മിൻകും നിങ്ങളിൽ ഒരു വിഭാഗം, അതാ യുശ്രികൂൻ ബിറബ്ബിഹിം അവരുടെ രക്ഷിതാവിനോട് യുശ്രികൂൻ പങ്കുചേർക്കുന്നു. ലിയക്ഫുറു നന്ദികേട് കാണിക്കുന്നതിന് വേണ്ടി, ബിമാ ആതൈനാഹും നാം അവർക്ക് നൽകിയിട്ടുള്ളതിന്, ഫതമത്തഉ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുവീൻ, ഫസൗഫ തഅലമൂൻ നിങ്ങൾ പിന്നീട് അറിയുന്നുണ്ട്.
രണ്ടിലാഹുകളെ സ്വീകരിക്കരുത്, അതിന് ഇലാഹാകാൻ അർഹൻ അള്ളാഹു മാത്രമാണ് എന്നാണല്ലോ മുകളിൽ പറഞ്ഞത്. ഇനി മുശ്രിക്കുകളുടെ നിലപാടിനെ കുറിച്ചാണ് പറയുന്നത്. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. ഏതൊരു നിഅമത്തെടുത്തു നോക്കിയാലും അതൊക്കെ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ആയുസ്, ആരോഗ്യം, അതുപോലെ സമ്പത്ത്, അവയവങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഒന്നും മനുഷ്യർ അള്ളാഹുവിന് പുറമെ ദൈവങ്ങളാക്കപ്പെടുന്ന ഒരുത്തനിൽ നിന്നും കിട്ടിയതില്ല. എല്ലാം അള്ളാഹുവിൽ നിന്നാണ്. എല്ലാ മുശ്രിക്കുകളും അത് സമ്മതിക്കുന്ന കാര്യമാണ്. കാരണം ഈ ദൈവങ്ങളാക്കപ്പെടുന്ന ആളുകൾ ഉണ്ടാകുന്നതിൻ്റെ മുമ്പേ അത്തരം നിഅമത്തുകളൊക്കെ ഇവിടെ ഉണ്ട്. മനുഷ്യൻ വായുവാണ് ആദ്യം ഉപയോഗിച്ച നിഅമത്ത് ഭൂലോകത്ത് വന്നതിന് ശേഷം. ആ വായു അവൻ ജനിച്ച ശേഷം കണ്ടെത്തിയ ഒരു ദൈവത്തെ, അല്ലെങ്കിൽ ഈ ദൈവമാക്കപ്പെടുന്നയാൾ ജനിച്ച ശേഷം പോലും ഉണ്ടായതല്ല, അതിക്കു മുമ്പേ ഉള്ളതാണ്. വെള്ളം, വെളിച്ചം തുടങ്ങി അടിസ്ഥാനപരമായ നിഅമത്തുകളും അതുപോലെ മറ്റുള്ളവയുടെയും ഒക്കെ കാര്യം അതെല്ലാവർക്കും ബോധ്യമുള്ളതാണ്, അത് അള്ളാഹുവിൽ നിന്നാണ് എന്ന്. എന്ന് മാത്രമല്ല, ദുനിയാവിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെ സ്വീകരിച്ചിട്ടുള്ള ആളുകൾ, രണ്ട് ഇലാഹുകളെ സ്വീകരിച്ചിട്ടുള്ളവർ രണ്ടാമത്തതിനെ അഥവാ യഥാർത്ഥ ദൈവമല്ലാത്തതിനെ മറന്നുകളയുകയാണ്, അവഗണിക്കുകയാണ് ചെയ്യുക. അപ്പോൾ വിഗ്രഹാരാധകന് താനുണ്ടാക്കി വെച്ച കൽപ്രതിമ അല്ല ഓർമ്മ വരിക. കൽപ്രതിമയെ പൂജിക്കാൻ നേതൃത്വം കൊടുക്കുന്ന പൂജാരി പൂജ കഴിഞ്ഞ് പോകുന്ന വഴിക്ക് പാമ്പിനെ കണ്ട് പേടിക്കുകയോ അല്ലെങ്കിൽ കാല് തട്ടി വീഴാൻ പോകുകയോ ഒക്കെ ചെയ്താൽ താൻ വെച്ച കൽപ്രതിമയെ അല്ല വിളിക്കുക, ഈശ്വര ദൈവമേ എന്നൊക്കെ വിളിക്കുന്നത് നമ്മൾ സാധാരണ കേൾക്കുന്നതാണ്. ഇങ്ങനെ തുടങ്ങി മക്കാമുശ്രിക്കുകൾ കടലിലകപ്പെട്ടാൽ ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ഒന്നും വിളിക്കാതെ അള്ളാഹുവിനെ മാത്രം മുഖ്ലിസീന ലഹുദ്ദീൻ ആയി വിളിക്കും എന്ന് അള്ളാഹു തന്നെ സൂചിപ്പിച്ചതുണ്ട്.
മറ്റു സ്ഥല സൂറത്ത് യൂനുസിലും ഇത് വന്നത് കാണാൻ കഴിയും. വൈദാ മസ്സൽ ഇൻസാന ളുർറു ദആനാ ലി ജംബിഹി ഔ ഖാഇദൻ ഔ ഖായിമ. മനുഷ്യനെ വല്ല വിപത്തും ബാധിച്ചാൽ കിടന്നും ഇരുന്നും നിന്നും അവൻ അള്ളാഹുവിനെ വിളിക്കുകയായി. പിന്നെ ഇവിടെ പറയുന്നത് തന്നെയാണ് അവിടെയും പറഞ്ഞിട്ടുള്ളത്. സുമ്മ ഇദാ കശഫ ളുർറു അൻകും ഇദാ ഫരീഖും മിൻകും ബിറബ്ബിഹിം യുശ്രികൂൻ. അങ്ങനെ പലവിധത്തിൽ അള്ളാഹുവിനെ വിളിച്ച്, അത്യുന്നതനായ ദൈവത്തെ വിളിച്ച് കരഞ്ഞു കേണ് അതിൻ്റെ ശേഷം ആ അള്ളാഹു ആ പ്രയാസം നീക്കിക്കൊടുത്താൽ ഇദാ ഫരീഖും മിൻഹും ബിറബ്ബിഹിം യുശ്രികൂൻ, ഒരു വിഭാഗം ആളുകളതാ അവരുടെ യഥാർത്ഥ റബ്ബിൽ, അവരുടെ യജമാനനിൽ പങ്കുചേർക്കുന്നു. കടലിൽ നിന്ന് അള്ളാഹുവിനെ വിളിച്ച ആളുകൾ കരയിലെത്തിയാൽ മറ്റു ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയും അവരുടെ അനുഗ്രഹം കൊണ്ടാണ് കടലിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് പറയുകയും ചെയ്തതൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹു ചോദിക്കുന്നുണ്ട്, കരയിൽ അവർ ഭൂമിയിൽ അവരെ നാം ആഴ്ത്തിക്കളയുകയില്ല എന്ന് അവർ നിർഭയരാണോ എന്ന്. കടലിൽ താഴ്ന്നു പോകുമെന്ന് പേടിച്ചതുപോലെ കരയിൽ താഴ്ന്നു പോകില്ല എന്നാണോ അവരുടെ വിചാരമെന്ന് വരെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അള്ളാഹു ബുദ്ധിമുട്ട് നീക്കിക്കൊടുത്താൽ പിന്നെ ബുദ്ധിമുട്ട് നീക്കിക്കൊടുത്ത അള്ളാഹുവിനെയല്ല, അവർ സങ്കൽപ്പിച്ചുണ്ടാക്കിയ വ്യാജ ദൈവങ്ങളെയാണ് അള്ളാഹുവിൻ്റെ പങ്കാളികളായിട്ട് അവർ കരുതുന്നത്. മുസ്ലിം സമുദായത്തിൽ പോലും അള്ളാഹുവിൻ്റെ ഹറമിൽ തിക്കിലും തിരക്കിലുമൊക്കെ പെട്ടാൽ അള്ളാഹുവിനെ വിളിച്ച് കരയും. എന്നിട്ട് പിന്നെ മറ്റു പലർക്കും നേർച്ചയാക്കും. പിന്നെ അവർ വിശ്വസിക്കുന്നത് ആ നേർച്ചയുടെ, മറ്റ് അള്ളാഹു അല്ലാത്തവർക്ക് നടത്തിയ നേർച്ചയുടെ, അവരെ വിളിച്ചതിൻ്റെ ഫലമായി രക്ഷപ്പെട്ടു എന്ന് ചിന്തിക്കുന്നവർ മുസ്ലിങ്ങളിൽ പോലും ഇക്കാലത്ത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എങ്കിൽ പിന്നെ മക്കാ മുശ്രിക്കയുടെ കാര്യം പറയാനില്ലല്ലോ. അള്ളാഹുവിനെ വിളിച്ച് കരഞ്ഞ് ബുദ്ധിമുട്ട് നീക്കിക്കൊടുത്താൽ അവരല്ലാഹുവിൽ പങ്കു ചേർക്കും. ഫിറൗൻ അക്കാര്യം ചെയ്തിരുന്നത് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പരീക്ഷണമായിട്ട് തവളയും രക്തവും തൂഫാനും ഒക്കെ വരുമ്പോൾ മൂസാ അലൈഹി സ്വലാമിനോട് പറയും, നീ നിന്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ട് ഇതിന്ന് നീക്കിത്തന്നാൽ ഞങ്ങൾ അംഗീകരിച്ചു കൊള്ളാമെന്ന്. പക്ഷേ നീക്കിക്കൊടുത്തു കഴിയുമ്പോൾ അവർ മട്ടുമാറുകയായിരുന്നു.
ഇതേ പ്രതിഭാസത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഫലമ്മാ കശഫ്ന അൻഹു ദുർറഹു മർറ കഅല്ലം യദ്ഉനാ ഇലാ ദുർരിൻ മസ്സഹു. അല്ലാഹു തആല ബുദ്ധിമുട്ട് നീക്കിക്കൊടുത്താൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൻ്റെ കാര്യം പടച്ചവനോട് പറഞ്ഞിട്ടേ ഇല്ലാത്ത പോലെയാണ് അവൻ്റെ നടപ്പ്. അങ്ങനെ ഒരു വിഭാഗം അള്ളാഹുവിൽ പങ്കുചേർക്കുന്നു. ലിയക്ഫുറു ബിമാ ആതൈനാഹും, നാം അവർക്ക് നൽകിയിട്ടുള്ളതിനോട് നന്ദികേട് കാണിക്കാനാണിത്. അഥവാ അവരുടെ ആ നിലപാട് കടുത്ത നന്ദികേടായി തീരുന്നു എന്നാണ് ലി എന്ന് പറഞ്ഞാൽ അർത്ഥം. അനന്തരഫലമായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നു. നിയമത്ത് കൊടുത്ത അള്ളാഹു എന്നിട്ട് നന്ദി കാണിക്കുന്നത് മറ്റു പലർക്കും. പരിശുദ്ധ ഖുർആൻ പലയിടത്തും എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. നിങ്ങൾ മഴ പെയ്യിപ്പിച്ചു തന്നത്, ചെടികൾ മുളപ്പിച്ചത്, വിഭവങ്ങൾ ഉൽപ്പാദിപ്പിച്ച് തന്നത് ഒക്കെ അള്ളാഹുവാണ്. എന്നിട്ട് പിന്നെ എങ്ങനെയാണ് നിങ്ങൾ അള്ളാഹു അല്ലാത്തവരുടെ പിന്നാലെ പോകുന്നത്, വഴിതെറ്റി പോകുന്നത് എന്നൊക്കെ പലവരും ചോദിച്ചിട്ടുണ്ട്. അതേ ആശയമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ കടുത്ത നന്ദികേട് കാണിക്കുന്ന ആളുകളോട് പിന്നെ അള്ളാഹുവിന് പറയാനുള്ളത് ഫതമത്തഉ ഫസൗഫ തഅലമൂൻ, നിങ്ങൾ ആസ്വദിച്ചു കൊള്ളൂ, പിന്നീട് നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. അഥവാ അള്ളാഹുവിൽ നിന്ന് അകന്നു പോകുന്നത് വഴിവിട്ട ജീവിതം തോന്നിയതുപോലെ ജീവിക്കുവാനും തോന്നിയതുപോലെ പ്രവർത്തിക്കുവാനും തങ്ങൾക്ക് താല്പര്യമുള്ളതൊക്കെ ചെയ്യുവാനും വേണ്ടിയാണ്. അങ്ങനെ വിഹരിച്ചു കൊള്ളൂ നിങ്ങൾ. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് കടുത്ത നന്ദികേടും കടുത്ത അക്രമവുമാണ് എന്ന് അധികം താമസിയാതെ നിങ്ങൾ തിരിച്ചറിയും, അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾ തിരിച്ചറിയുന്നതാണ് എന്ന് അള്ളാഹു അല്ലാത്ത ഇലാഹുകളെ സ്വീകരിച്ചവരെ, അഥവാ രണ്ട് ഇലാഹിനെ സ്വീകരിച്ചവരെ താക്കീത് ചെയ്യുകയാണ് ഈ ആയത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സമാധാനത്തോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.